സ്വയം വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേന്ദ്ര സർക്കാരിനെ പഴിചാരി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഡൽഹിയിൽ പ്രതിഷേധിക്കുകയാണ്. കോൺഗ്രസ് വിട്ടുനിൽക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തു വന്നു. പിണറായി സർക്കാർ വീഴ്ച മറയ്ക്കാൻ ശ്രമിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തലയും എം എം ഹസനും ആവർത്തിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് ശ്യാം കാങ്കാലിൽ ചേരുന്നു വിവരങ്ങളുമായി. ശ്യാം, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ പ്രതിഷേധം നടക്കുകയാണ്. കോൺഗ്രസിനെ അവർ വിളിച്ചിരുന്നുവെങ്കിലും കോൺഗ്രസ് സഹകരിച്ചില്ല. അതുമാത്രമല്ല, സി പി എമ്മിന്റെ രാഷ്ട്രീയ നാടകം എന്നാണ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. കോൺഗ്രസ് നിസ്സഹകരിക്കുന്ന രീതി തന്നെയായിരുന്നു തുടക്കം മുതലേ നിലപാട് നടത്തി വന്നിരുന്നത്. എന്താണ് വിവരങ്ങൾ?
രോഹിണി, കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ മുഖ്യമന്ത്രിയും ഇവിടെ നിന്ന് എം എൽ എമാരും ഒക്കെ പോയി സമരം ചെയ്യുമ്പോൾ അത് വെറും തട്ടിക്കൂട്ട് സമരമാണെന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന വെറും രാഷ്ട്രീയ സമ്മേളനം മാത്രമാണ് ഡൽഹിയിൽ ഇന്ന് നടക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒപ്പം തന്നെ യു ഡി എഫിന്റെ കൺവീനറായിട്ടുള്ള എം എം ഹസനും അടക്കമുള്ളവർ വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് അതേ നിലപാടുമായി തന്നെ രമേശ് ചെന്നിത്തലയും രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതല്ല എന്നുള്ളത് തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. കാരണം കേരള സർക്കാർ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാനത്തെ ധനമന്ത്രി അടക്കമുള്ളവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് അൻപത്തി ഏഴായിരത്തിലധികം കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ട് എന്നുള്ളത്. അത് പൊളവാണ്, കള്ളമാണ് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പല ആവർത്തി കേന്ദ്രമന്ത്രിമാരടക്കം അതിൽ വിശദീകരണവുമായി വന്നു. തുടർന്ന് നിർമ്മല സീതാരാമൻ അടക്കം ഈ വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്ത് വന്ന പശ്ചാത്തലത്തിൽ പോലും ഈ നുണ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ട് മാത്രമാണ് ധനമന്ത്രി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്. എന്തായാലും ബജറ്റിലടക്കം, സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്ന വേളയിലടക്കം ധനമന്ത്രി ഇത് സംബന്ധിച്ച വ്യക്തമായ ഒരു മറുപടിയുമായി തന്നെയാണ് മുന്നോട്ട് വന്നത്. ഈ ധനമന്ത്രി തന്നെ വ്യക്തമാക്കിയത് വീണ്ടും വീണ്ടും കേന്ദ്രത്തെ പഴിചാരി ബജറ്റിൽ ഏതെങ്കിലും തരത്തിലുള്ള ലഭ്യതക്കുറവുണ്ടെങ്കിൽ അത് മുഴുവൻ കേന്ദ്രത്തിനെതിരെ അവകാശപ്പെടാൻ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ മേൽ പഴിചാരാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സംസ്ഥാന ബജറ്റ് അവതരണ വേളയിൽ പോലും ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി വ്യക്തമാക്കിയത്. എന്നാൽ ഇന്ന് നടക്കുന്ന ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന സമരം അത് തികച്ചും ഒരു രാഷ്ട്രീയ സമ്മേളനം മാത്രമാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒപ്പം തന്നെ ഈ യു ഡി എഫിന്റെ കൺവീനറായിട്ടുള്ള എം എം ഹസൻ, രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിലും വീണ്ടും വീണ്ടും പ്രതിപക്ഷത്തെ പഴിചാരിക്കൊണ്ടും ഒപ്പം തന്നെ കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ടും സമരം വീണ്ടും പൂർണ്ണ ശക്തിയോടെ തന്നെ തുടരുമെന്നുള്ളത് ഇടത് നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യത്തിലും വലിയ തികഞ്ഞ പരാജയമാണ് ഡൽഹിയിൽ നടക്കുന്ന സമരം എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആ കേന്ദ്രത്തിനെ പഴിചാരിക്കൊണ്ടുള്ള ആരോപണം അത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്. ധനമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും ധൂർത്ത് മറച്ചു വെക്കാൻ വേണ്ടിയുള്ള വെറും പൊള്ളത്തരം മാത്രമാണ് സംസ്ഥാനത്തെ മന്ത്രിമാരും ധനമന്ത്രി അടക്കമുള്ളവർ മുന്നോട്ട് വയ്ക്കുന്ന ഈ കേരളത്തിന്റെ ഈ ധനപ്രതിസന്ധി എന്നുള്ളത് തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. എന്തായാലും എം എം ഹസൻ അടക്കമുള്ളവർ ഈ കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. ഇന്ന് കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ നടക്കുന്ന സമരം അത് ആറാമ ആറാം മാസവും സാമൂഹ്യക്ഷേമ പെൻഷൻ മുടക്കാനുള്ള വെറും ഒരു കേരള സർക്കാരിന്റെ വെറും കാരണം മാത്രമാണ് എന്നുള്ളതാണ്. ആ ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഡൽഹിയിൽ സമരത്തിന് പോയ തുകയുമൊക്കെ അനാവശ്യമായ ധൂർത്താണ് എന്നുള്ളതും ഒപ്പം തന്നെ ധനമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒക്കെ ധൂർത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും നിലവിൽ അൻപത്തി ഏഴായിരം കോടി രൂപ കേന്ദ്രം നൽകാനുണ്ട് എന്ന് പൊള്ളത്തരം പറയുകയും അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെന്നാണ് വി ഡി സതീശൻ ഇന്ന് രാവിലെ തന്നെ വ്യക്തമാക്കിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ കൂടുതൽ പ്രതികരണങ്ങൾ ഇന്ന് യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. ഈ കേന്ദ്രം പഴിചാരി കേന്ദ്രത്തെ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സംസ്ഥാനത്തിന്റെ കള്ളത്തരം തിരിച്ചറിയണം എന്നുള്ളത് തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ വീണ്ടും വീണ്ടും സൂചിപ്പിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ കേന്ദ്രം അൻപത്തി ഏഴായിരം കോടി രൂപ നൽകാനുണ്ട് എന്ന് പറയുന്നത് കള്ളമാണ് എന്നുള്ളത് തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ ആവർത്തിക്കുന്നത്. ആ ധനമന്ത്രി നേരത്തെ മുതൽ ആവർത്തിച്ച അതേ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അതേ കാര്യങ്ങൾ തന്നെ അതിന് വ്യക്തമായ മറുപടി കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരനും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ കൃത്യമായ വിശദീകരണം നൽകിയുണ്ടായി. തുടർന്ന് വി മുരളീധരൻ ഇത് സംബന്ധിച്ച കേന്ദ്രം സംസ്ഥാനത്തിന് നൽകിയ വിഹിതം, ഒപ്പം തന്നെ സംസ്ഥാനത്തിന് നൽകിയ തുക എന്നിവ സംബന്ധിച്ച് കൃത്യമായ രേഖകൾ സഹിതം കൃത്യമായ വിശദീകരണം മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയിരുന്നു. എന്നിട്ടും ഈ കള്ളം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേന്ദ്രത്തെ പഴിചാരി മുന്നോട്ട് പോവുക തന്നെയാണ് നിലവിൽ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഭാഗമായി തന്നെയാണ് ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന സമരം എന്ന് തന്നെയാണ് ഇന്നും യു ഡി എഫ് നേതാക്കളും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും ഈ അൻപത്തി ഏഴായിരം കോടിയുടെ കള്ളം പറഞ്ഞ് ഇനി മുന്നോട്ട് പോകണ്ട എന്നൊരു നിലപാടിൽ തന്നെ ആ അതിൽ ആളുകളെ ഭിന്നിപ്പിക്കാൻ, ജനങ്ങളെ ഭിന്നിപ്പിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വെറും രാഷ്ട്രീയ സമ്മേളനം മാത്രമാണ് ഇന്ന് ഡൽഹിയിൽ നടക്കുന്നത് എന്ന് തന്നെയാണ് എം എം ഹസനും ഒപ്പം തന്നെ വി ഡി സതീശനും ആവർത്തിക്കുന്നത്. അതേസമയം തന്നെ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ വലിയ രീതിയിൽ നട്ടം തിരിയുന്ന പശ്ചാത്തലത്തിലും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ അടക്കമുള്ളവർ വർദ്ധിപ്പിക്കുന്ന സാഹചര്യവും ഒപ്പം തന്നെ സർക്കാരിന്റെ അനാവശ്യ ചെലവുകൾ നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ വാർത്ത പുറത്തുവിട്ടതാണ്. മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ വിരുന്നിന് പോലും കേക്ക് വാങ്ങിയ വകയിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചെലവായത്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ കേക്കിന് പോലും ഇത്രയും രൂപ വില മതിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അങ്ങനെ കേരളീയം പോലുള്ള ധൂർത്തിന്റെ പരിപാടികൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷം വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. എന്തായാലും കേരളീയം കൊണ്ട് സംസ്ഥാനത്തേക്ക് ബ്രാൻഡിങ്ങിനായിട്ടും ഒപ്പം തന്നെ പുതിയ ഇൻവെസ്റ്റ്മെന്റ് സംസ്ഥാനത്തിന് നേടിത്തരാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്നും ടൂറിസത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് എന്ന് മന്ത്രിമാർ തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ പോലും അങ്ങനെ ഒരു തരത്തിലുള്ള സ്പോൺസർമാരെയും കേരള സർക്കാരിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒപ്പം തന്നെ സംസ്ഥാനത്തെ നികുതി ചോർച്ച അത് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായി എന്നുള്ളതാണ് U D F convener M M Hassan വ്യക്തമാക്കിയത്. സംസ്ഥാനത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ചെക്ക് പോസ്റ്റുകൾ ഒഴിവായ വേളയിൽ ഈ സംസ്ഥാനത്തേക്ക് വരേണ്ട നികുതികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിച്ച് ഇവിടെ കച്ചവടം ചെയ്യുന്ന സാധനങ്ങളുടെ വകയിലുള്ള നികുതി, അങ്ങനെയുള്ള പല വിധത്തിലുള്ള നികുതി ചോർച്ച സംസ്ഥാനത്തുണ്ടാവുന്നു. ആ ഒപ്പം തന്നെ നമുക്ക് സംസ്ഥാനത്ത് ലഭിക്കാനുണ്ടാ ഉള്ള നികുതി, ഈ കെട്ടിക്കിടക്കുന്ന നികുതി, ഇതൊക്കെ തന്നെ പിരിച്ചെടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വലിയ രീതിയിലുള്ള വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നത്. ആ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഓരോ പ്രവർത്തനങ്ങളും വ്യക്തമാക്കുന്നതും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അങ്ങനെയുള്ള നികുതി ചോർച്ച തടയാനും അല്ലെങ്കിൽ നികുതി കെട്ടിക്കിടക്കുന്ന നികുതി പിരിച്ചെടുക്കാൻ കഴിയാത്ത സംസ്ഥാന സർക്കാരാണ് കേന്ദ്രത്തെ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതെന്ന് തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കിയത്. ഒരു തരത്തിൽ പറഞ്ഞാലും അങ്ങനെയുള്ള രീതിയിൽ ഒരു തരത്തിലും അൻപത്തി ഏഴായിരം കോടി കേന്ദ്രം നൽകാനില്ല എന്ന് യു ഡി എഫ് നേതാക്കൾ സമ്മതിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ മന്ത്രിമാരും ധനമന്ത്രി അടക്കമുള്ളവർ ഇങ്ങനെ കള്ളം ആവർത്തിക്കുന്നതെന്നാണ് യു ഡി എഫ് നേതാക്കൾ ചോദിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം അത് സംസ്ഥാനത്തെ ധനമന്ത്രിയും ധനമന്ത്രിയും ഒപ്പം തന്നെ മന്ത്രിമാരുടെ ധൂർത്തും തന്നെയാണ് എന്നതാണ് യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. രോഹിണി.
ശരി, ശ്യാം കാങ്കാലിലാണ് വിവരങ്ങൾ നൽകിയത്.